Randathani janakeeya vediku വേണ്ടി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. പഴയ പൗരവേദിയെ പുതിയ തരത്തിൽ ജനകീയമായിക്കൊണ്ട് എല്ലാ മത രാഷ്ട്രീയ സംഘടനകളും ഒരുമിച്ച് കൂടിക്കൊണ്ട് രണ്ടത്താണിയുടെയും പരിസര പ്രദേശത്തുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു വേദിയാണ് randathani janakeeya vedi. ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം മെയ് 9-ന് രണ്ടത്താണിയിൽ അരങ്ങേറുകയാണ്, തുടക്കം കുറിക്കുകയാണ്. ഈ ജനകീയ വേദിക്ക് വേണ്ടി ഇതാ ഞാൻ അവതരിപ്പിക്കുന്നു. എന്താണ് kuttikalile lahari, എന്താണ് അഡിക്ഷൻ എന്ന് എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി, സോഷ്യൽ മീഡിയ മെമ്പർമാർക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. നമുക്ക് നോക്കാം. ഇന്നത്തെ കൗമാരങ്ങൾ അറിയാൻ, പ്രത്യേകിച്ച് ന്യൂ ജനറേഷനും സ്മാർട്ട് ജനറേഷനുമാണ് ഇത്തരം അഡിക്ഷൻ എന്ന ഒരു പ്രത്യേക ലഹരിയിൽ അകപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നത്. ഇത്തരക്കാരെ എങ്ങനെ ഇതിൽ നിന്നും രക്ഷിക്കാം, എങ്ങനെയാണ് ഇത്തരം ലഹരിയിൽ അകപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ സെഷനാണ് ഇത്. നോക്കാം നമുക്ക്. ഇന്നൊക്കെ ഓരോ രക്ഷിതാക്കളും വല്ലാത്ത പേടിയിലാണ്. ഇന്നത്തെ മക്കൾ നമ്മിൽ നിന്നും അകലുന്നത് എന്തുകൊണ്ടാണ്? പണ്ടത്തെ പോലെ സ്നേഹവും ബഹുമാനമൊന്നും നമ്മുടെ മക്കൾ കാണിക്കുന്നില്ലല്ലോ എന്ന് രക്ഷിതാക്കൾ വല്ലാത്ത ഭയപ്പാടിലാണ് ഇന്നത്തെ ന്യൂ ജനറേഷനും സ്മാർട്ട് ജനറേഷനെ കുറിച്ചും. ഇന്ന് പത്രത്തിൽ വന്ന ഓരോ വാർത്തകൾ നമുക്ക് നോക്കാം. നോക്കുന്നത് കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളിൽ വൻ വർധന. ഇത് 7 വയസ്സായ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഡൽഹിയിലോ അല്ലെങ്കിൽ കാശ്മീരിലോ നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. എല്ലാ വർഷവും കൊച്ചു കേരളത്തിൽ പോലും 924 കുട്ടികളെ മൃഗീയമായി പീഡിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇതിന്റെ തോത് വർദ്ധിക്കുന്നത് എന്താ? ഒരു ഒറ്റപ്പെട്ട കഥകളാണ് നമ്മൾ പത്രത്തിലൂടെ വായിച്ച് കോലിളക്കം സൃഷ്ടിച്ചത്. എന്നാൽ ദിവസവും എന്ന് പറയും പോലെ ഒന്നും രണ്ടും കുട്ടികൾ ദിവസവും മൃഗീയമായി ഇത്തരം പീഡനത്തിന് ഇരയാകുന്നുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഇതിനൊരു അറുതി വേണ്ടേ? ഇതിൽ കുട്ടികൾക്ക് എന്താ പങ്ക്, മുതിർന്നവരായ രക്ഷിതാക്കൾക്ക് എന്താണ് പങ്ക് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനെക്കുറിച്ച് ധാരാളം TV ചാനലുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കുട്ടികളിലെ ലഹരി എങ്ങനെ കണ്ടെത്താമെന്ന് നമുക്ക് നോക്കാം. ഒരല്പം ലഹരിയെ പറ്റി നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുറിയെടുത്ത് നൽകി കഞ്ചാവ് വിൽപ്പന പ്രതി പിടിയിൽ. പത്രത്തിന്റെ കട്ടിക: മഞ്ചേരിയിൽ ബൈക്ക് മറിഞ്ഞ് വിദ്യാർത്ഥികൾ മരിച്ചു. വെള്ളത്തിലായിരുന്നു, കഞ്ചയിലായിരുന്നു. അതുപോലെ 13-കാരിക്കു നേരെ പീഡനശ്രമം, ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. ഓരോ പത്രത്തിന്റെ കട്ടിക: വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ മെഡിക്കൽ വിദ്യാർത്ഥി അറസ്റ്റിൽ. +2 വിദ്യാർത്ഥിനിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമമെന്ന് പരാതി. നോക്കണം, 15 വയസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ഇതൊക്കെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡനം, 3 യുവാക്കൾ അറസ്റ്റിൽ. വർക്കലയിലെ നഴ്സ് അങ്ങനെ പോകുന്ന പെൺകുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്ത് കമ്പ്യൂട്ടറിലൂടെ കുട്ടിയെ പീഡിപ്പിച്ച് അവനെ അറസ്റ്റ് ചെയ്തു. പച്ചക്കറിക്കുള്ളിൽ നിരോധിത പുകയില ഉൽപ്പന്നം വ്യാപകമായി കടത്തുന്നു.
വിദ്യാലയ പരിസരങ്ങളിൽ lahari വിൽപ്പന നിയന്ത്രണത്തിന് അപ്പുറത്താണെന്നും പത്ര റിപ്പോർട്ടുകൾ പറയുന്നു. വിദേശിയുടെ വയറ്റിൽ നിന്ന് 5 കോടിയുടെ lahari മരുന്ന് പിടിച്ചു, അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നു. നമ്മുടെ കൊച്ചു വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന പത്രത്തിലെ മലയാളത്തിലെ വാർത്ത മാത്രമാണ് ഈ പറയുന്നത്. മറ്റു വാർത്തകൾ ഓൾ ഇന്ത്യ ന്യൂസ് വേറെയുണ്ട്. ഇതിന്റെ ഗൗരവം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണിത്. വിദ്യാർത്ഥികൾക്ക് lahari ഗുളിക വിൽപ്പന ഇതര സംസ്ഥാനക്കാർ പിടിയിൽ. ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ഇത്തരം കഞ്ചയും മരുന്നും ഗുളികയും നമ്മുടെ കൊച്ചു മക്കൾക്ക് വിൽപ്പന നടത്തുന്നുണ്ട്. അതിന് ഇരകളാകുന്നത് നമ്മുടെ ന്യൂ ജനറേഷനും സ്മാർട്ട് ജനറേഷനുമാണ്. എന്താ ഇതിനൊക്കെ ഒരു പരിഹാരം? നോക്കുക, പാലക്കാട് വീണ്ടും lahari വേട്ട, 7.5 കിലോ കഞ്ചാവ് പിടിച്ചു. ജയിലിൽ നിന്ന് ഇറങ്ങിയ യുവാവ് കഞ്ചാവുമായി വീണ്ടും പിടിയില്. lahari കേസിൽ പിടിയിലായ ഇതര സംസ്ഥാന തൊഴിലാളി പോലീസിനെ വെട്ടിച്ചു കടന്നു കളഞ്ഞു. ലക്ഷക്കണക്കിന് lahari മരുന്ന് യുവാവ് കോഴിക്കോട് പിടിയില്. 3 ലക്ഷത്തിന്റെ lahari മരുന്നുമായി 2 പേർ പിടിയില്. അപകടങ്ങൾ തുടർക്കഥ, പാഠം പഠിക്കാത്ത ബൈക്കുമായി സ്കൂൾ വിദ്യാർത്ഥികൾ, അതും ഒരു ലഹരിയാണ്. നമുക്ക് നോക്കാം. വിദ്യാർത്ഥികൾക്കിടയിൽ കഞ്ചാവ് ഉപയോഗം വർദ്ധിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്ര പീഡനം, എന്താണ് ഇതിന്റെ രഹസ്യം എന്നാണ് ഇനി പറയുന്നത്. അപ്പൊ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്? നമുക്ക് അഡിക്ഷൻ എന്ന ഒരു രോഗമാണിത്. ഇതിന് lahari എന്ന് പറയും. lahari എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ lahari എന്നും ഇംഗ്ലീഷിൽ അഡിക്ഷൻ എന്ന് പറയുന്നു. നോക്കാം, നമുക്ക് ലോകത്ത് 8 ലക്ഷം പേര് ഇത്തരം അഡിക്ഷനിലൂടെ മരിക്കുന്നുണ്ട്. 8 ലക്ഷം ലോകത്ത് എല്ലാ കൊല്ലവും. അതിൽ 4 ലക്ഷം ഇൻഫർമേഷൻ ടെക്നോളജി എന്ന അഡിക്ഷൻ ലഹരിയിലൂടെ, ബാക്കി 4 ലക്ഷം കള്ള്, കഞ്ചാവ്, മറ്റു ഉൽപ്പന്നങ്ങളിലൂടെ. നോക്കണം നിങ്ങൾ, എന്താണ് ഈ lahari എന്ന് ആദ്യം പഠിക്കുമ്പോഴേ അതിന് പരിഹാരം പറഞ്ഞിട്ട് മനസ്സിലാവുള്ളൂ. നോക്കാം, നമുക്ക് ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിന് ഒരാൾ അടിമയാകുക. അത് മുതിർന്നവരോ കുട്ടികളോ എന്ന് വേണ്ട, ഏതൊരാളും ഇതിന് അടിമയാകും. അത് ഏത് കാര്യമാണെങ്കിലും. lahari വസ്തുക്കൾ എന്താ നമുക്ക് നോക്കാം. ഇനി പച്ച വെള്ളും പാലും ഒഴികെ എല്ലാ lahari വസ്തുക്കളാകും. ഇവിടെ ഞാൻ ഹറാമെന്നോ ഹലാലെന്നോ അല്ല വിശദീകരിക്കുന്നത്. lahari വസ്തുക്കൾ, പച്ചവെള്ളം കുടിച്ച ആർക്കും lahari ഉണ്ടായിട്ടില്ല, പാല് കഴിച്ചിട്ടും lahari ഉണ്ടായിട്ടില്ല. എന്നാൽ പച്ചവെള്ളവും പാലും ഒഴികെ എല്ലാ ലഹരിയോ. എന്നാൽ നല്ല ലഹരിയുണ്ട്, ചീത്ത ലഹരിയുണ്ട്. നല്ല lahari എന്ന് പറഞ്ഞാൽ എന്താ? ദാനധർമ്മം ചെയ്ത് ചെയ്ത് ധർമ്മം ചെയ്യാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, നല്ല പ്രവൃത്തി ചെയ്ത് ചെയ്ത് അത് ചെയ്യാതിരിക്കുമ്പോഴൊരു ബുദ്ധിമുട്ട്, സൽ സ്വഭാവിയായ ആ മനുഷ്യൻ അത് ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ചെയ്യാതിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അതുപോലെ പിന്നെ എന്താ പറയാ, ഒരുപാട് പ്രവൃത്തിയിൽ ഏർപ്പെട്ട നല്ല കാര്യങ്ങൾ ചെയ്ത അത് ചെയ്യാതിരിക്കുമ്പോഴുള്ളൊരു പ്രയാസം, അതിനാണ് അഡിക്ഷൻ എന്ന് പറയാ. അപ്പൊ നല്ല അഡിക്ഷൻ ഉണ്ട്, ചീത്ത അഡിക്ഷൻ ഉണ്ട്. പഠിച്ച് പഠിച്ച് നന്നായി പഠിക്കുന്ന കുട്ടി പഠിക്കാതെ അതൊരു ലഹരിയായ കണ്ടോ ആ പഠനം, അപ്പം അവർ രക്ഷപ്പെട്ടു. ഇങ്ങനെ നല്ലതും ചീത്തയുമായ കാര്യം, നമുക്ക് ചീത്ത കാര്യങ്ങളുടെ ലഹരിയെ കുറിച്ച് കുറച്ചൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ നോക്കണം, കുഞ്ഞു കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്ന ആദ്യമായി നമ്മൾ കൊടുക്കുന്ന ടിപ്സ് എന്ന പേരിൽ 5ഉം 10 ഉറുപ്പ്യ കൊടുക്കും. പെട്ടിക്കടയിൽ നിന്ന് അവർ വാങ്ങി തിന്നുന്ന lahari ഉൽപ്പന്നങ്ങൾ, മിഠായി എന്ന പേരിലാണ് അതൊക്കെ തരിക. അച്ചാറ്, മിഠായി, മറ്റത് മറിച്ചതൊക്കെ പറയും. പക്ഷെ ഇതിൽ lahari ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. ഈ കുട്ടി അത് കഴിച്ച് കഴിച്ച് അവസാനം ചോറ് വേണ്ട, ചപ്പാത്തി വേണ്ട, ബിരിയാണി വേണ്ട, വീട്ടിലുണ്ടാക്കുന്ന ഒന്നും വേണ്ട, പകരം ലേസ് മതി, കുറുക്കുറു മതി, പെപ്സി മതി, ചോക്ലേറ്റ് മതി, ആ തരം ബബിളും കാര്യങ്ങളൊക്കെ മതി ഇവർക്ക്. എന്താ കാരണം? അഡിക്ഷൻ, നാവിനൊരു പ്രത്യേക ലഹരിയായി, ഇനി അത് മതി. അങ്ങനെ അങ്ങനെ പിന്നെ പാൻപരാഗ്, കഞ്ചാവ്, മയക്കുമരുന്നിലേക്ക് ആ കുട്ടി എത്തിപ്പെടുമെന്നാണ് പഠന റിപ്പോർട്ട്. അതുകൊണ്ട് കുഞ്ഞു മക്കൾക്ക് ഒരിക്കലും ടിപ്സ് എന്ന പേരിൽ 5ഉം 10ഉം കൊടുത്ത് വിടരുത്. കഴിയുമെങ്കിൽ നിങ്ങൾ നല്ല സാധനം നിങ്ങൾ മേടിച്ചു കൊടുക്കുക, കുട്ടിക്ക് പണം കൊടുത്ത് മേടിക്കാൻ അനുവദിക്കരുത്. പ്രത്യേകിച്ച് സ്കൂൾ പരിസരങ്ങളിലൊക്കെ ഇത്തരം ഉൽപ്പന്നങ്ങൾ ധാരാളം വിൽക്കുന്നുണ്ട്. തീരെ വൃത്തിമെടുപ്പുമില്ലാത്ത ഇത്തരം ഉൽപ്പന്നങ്ങൾ കുട്ടി മേടിച്ച് തിന്ന് അവസാനം അവർക്ക് ഒരു ഭക്ഷണം വേണ്ടാത്ത ഒരവസ്ഥ വരും. അത് അനുവദിക്കരുത്. മിഠായി കഴിച്ച കുട്ടിക്ക് വയറുവേദനയും ഛർദിയും, ഇതെങ്ങനെ സംഭവിച്ചു? ആ മിഠായിൽ എന്തുണ്ട്? ബബിൾഗം കഴിച്ചാൽ എന്താ സംഭവിക്കുക? ബബിൾഗം പെട്രോളിയം ജെല്ലിയാണ്, അതിൽ ആസിഡാണ്, കെമിക്കലാണ്. അത് കഴിച്ച് വിഴുങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളുടെ ഹാർട്ടിനും കിഡ്നിക്കും കേട് സംഭവിക്കുന്നു. മാത്രമല്ല, ഏതോ ഒരു കുട്ടി ചവച്ച് തുപ്പിയ ഒരു ബബിൾഗം ഒരു കുഞ്ഞ് കിളി കൊത്തി വിഴുങ്ങിയപ്പോൾ തൻ്റെ അമ്മക്കിളിയുടെ മുന്നിൽ അത് പടഞ്ഞു ചാകുന്ന ഒരു രംഗമായി. ഇത് യൂട്യൂബിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഇതിന്റെ വീഡിയോ. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന ഇത്തരം ബബിൾഗം കുഞ്ഞു മക്കൾ കഴിച്ചാലുള്ള ആപത്ത് എന്താണ്? പെട്രോളിയം ജെല്ലിയാണ്, അത് മരത്തിന്റെ കറയല്ല. അത് പ്രത്യേകിച്ച് ഓർക്കുക. നല്ല ബബിൾഗം മാർക്കറ്റിൽ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, മെഡിക്കേറ്റഡ് ബബിൾഗം. പക്ഷേ പെട്ടിക്കടയിൽ 2 റുപ്യ 5 റുപ്യ കിട്ടുന്നതൊന്നും തന്നെ ഒറിജിനൽ അല്ല എന്ന കാര്യം മറക്കരുത്. പെട്രോളിന്റെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ സിഗരറ്റിലേക്ക് അങ്ങനെ അങ്ങനെ വന്ന് നമ്മൾ ആ കുട്ടി ലാസ്റ്റ് മിഠായിയും അതും ഇതൊക്കെ മേടിച്ച് പിന്നെ സിഗരറ്റോ ബീഡിക്കോ ഒക്കെ ഒരു താല്പര്യം വരും. എന്താണ് ഇന്നത്തെ സിഗരറ്റിന്റെ ഒക്കെ അവസ്ഥ, ബീഡിന്റെ അവസ്ഥ? ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാ, ഒന്നും ഒറിജിനൽ അല്ല. ഹാർട്ടും കിഡ്നിയും ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുന്ന പെട്ടിപ്പുറത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. നോക്ക്, ഒരു സിഗരറ്റിന്റെ പുറത്ത് correct smoking injurious to health ആദ്യം പണ്ട് കാലത്ത്. ഇപ്പൊ സ്മോക്കിംഗ് കോസസ് ക്യാൻസർ. അന്ന് ഹാനികരം എന്നത് ഇന്ന് എങ്ങനെ ക്യാൻസർ ആയത്? 90% ക്യാൻസറാണ് ഈ ബീഡി, മുറുക്കാൻ, സിഗരറ്റ് എന്നിവ വലിച്ച. ഇഞ്ചിഞ്ചായി മരിക്കും. എത്രയോ ക്യാൻസർ സെന്ററിൽ പോയാൽ നമുക്ക് ഈ രംഗം കാണാൻ പറ്റും. പുകയില ഉൽപ്പന്നങ്ങളിലൂടെ ക്യാൻസർ ഉണ്ടായത് നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് രോഗികളെ ഇന്നും ആശുപത്രിയിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ബീഡി സിഗരറ്റ് കുട്ടികളുടെ മുമ്പിൽ വലിക്കാതെ അവരെങ്കിലും രക്ഷപ്പെടട്ടെ. പിന്നെ പാൻപരാഗിനെ പറ്റി പറയണ്ട, എന്തുകൊണ്ട് അത് നിരോധിച്ചത്? പണ്ട് പാൻപരാഗൊക്കെ ഉണ്ടാക്കിയിരുന്നത് അടക്കയും വെത്തിലും അതുപോലത്തെ സാധനം ഉപയോഗിച്ചാ. ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റായി എന്തെല്ലാം കെമിക്കൽ ഉപയോഗിച്ചാണ്. അത് ലഹരിയാണ്, അത് മയക്കുമരുന്നിന് തുല്യമാണ് ഇന്നത്തെ പാൻപരാഗ്. പല പെട്ടിക്കടയുടെ സൈഡിലും പല റോഡിന്റെ സൈഡിലും ഒരു കൊടയൊക്കെ പിടിച്ചിട്ട് ബംഗാളികളും കൽക്കത്തക്കാരും അത് കൊണ്ടുവന്ന് വിൽക്കുന്നത് ഇപ്പോഴും കണ്ടിട്ടുണ്ട്. ആരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല. വളരെ മാരകമായ വിഷം ചേർത്ത ഉൽപ്പന്നങ്ങളാണ് അവിടെ സ്കൂൾ വിദ്യാർത്ഥികൾ പോലും പോയി കഴിക്കുന്നത്. ഇത് തടയണം, മേടിക്കരുത് എന്നൊരു രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കണം. റോജാപ്പാക്ക്, മിട്ടാപ്പാക്ക്, കട്ടാപ്പാക്ക്, മധുരമുള്ളി എന്നൊക്കെ പറഞ്ഞ പല പേരിലുമാണ് ഈ സാധനങ്ങൾ വിൽക്കുന്നത്. അവർ വാങ്ങിച്ചത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അഡിക്റ്റഡായി. മാത്രമല്ല, ഒരല്പം കള്ളോ ബീറോ കഴിച്ച് മണം മാറാൻ വേണ്ടിയിട്ട് ഇത്തരം പാൻപരാഗിന്റെ lahari ചേർത്ത മിട്ടാപ്പാക്കും കട്ടാപ്പാക്കും കഴിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയും പാപ്പയും ചോദിക്കും, എന്താടാ? ആ അതൊരു മധുരമുള്ള സാധനമാണ്, എവിടെ കള്ളിന്റെ മണം മാറാനായിരിക്കാം ഒരു പക്ഷേ. കുട്ടികളെ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
അതുപോലെ ഒരുപാട് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ പത്രത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്ന വാർത്തകളാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മറ്റൊരവസരത്തിൽ നമുക്ക് വിശദീകരിക്കാം. ഐസ്ക്രീമിൽ മായം ചേർത്തിക്കൊണ്ട് വിൽക്കുന്നത്, അതുപോലെ പല പല സാധനങ്ങളിലും കോഫിയിൽ, ചായയിൽ, ബിസ്ക്കറ്റിൽ ഒക്കെ മായം കലർത്തിക്കൊണ്ട് ലഹരി ആണെന്നും പറയാണ്ട് വില കൂടിയ ഇത്തരം ബിസ്ക്കറ്റ് മിഠായികൾ പലയിടത്തും വിൽക്കുന്നുണ്ട്. ഇത് പല പെട്ടിക്കടയിലുണ്ട്. ഇത് കണ്ടുകെട്ടിയിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരുപാട് റെയ്ഡ് നടത്തി എക്സൈസ് വകുപ്പ് പിടികൂടിയിട്ടുണ്ട്. അത്തരം വാർത്തകളാണിത്. ധാരാളം വാർത്തകൾ വേറെയുമുണ്ട്. വിൽപ്പനക്കായി എത്തിച്ച 20 കിലോ കഞ്ചാവ് പിടിച്ചു അത്രേ. നോക്ക് നിങ്ങൾ, ജില്ലയിൽ ലഹരി വേട്ട 21 കിലോ പിടിച്ചു. കഞ്ചാവ് വിൽപ്പന നടത്തിയ 2 പേർ പിടിയിൽ. നോക്ക് നിങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ലഹരി വല വിരിച്ച് ഒരു സംഘം വിലസുന്നു. പത്രത്തിൽ വന്ന കടുത്ത ശിക്ഷയാണ് കുട്ടികൾക്ക് ലഹരി വിറ്റാൽ. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇത് കുഞ്ഞു മക്കൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. സൂക്ഷിക്കണം. നോക്കുങ്ങൾ, പുകല എന്ന പേരിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്തതിന്റെ ഒറിജിനൽ ചിത്രം നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ ആരാ ഇവിടെ കൊണ്ടുവരുന്നത്? അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലും ഇവിടെ എത്തിക്കുന്നത്. അവർ ഗൾഫിൽ നിന്ന് വരുന്ന പോലെയാ നാട്ടിൽ നിന്ന് അവരെ നാട്ടിലേക്ക് പോകുന്നത്. ഈ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് അവരെ നാട്ടിലേക്ക് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഒരു വലിയ പെട്ടി കെട്ടി ഇങ്ങോട്ട് വരും. അതിൽ കംപ്ലീറ്റ് ഈ സാധനങ്ങൾ ഇവിടുന്ന് കുറെ പെട്ടി കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകും. അതിലുണ്ടാവും അതുപോലെ ആപ്പിളും എന്താ പറയാ ആപ്പിൾ ഫോണും ആപ്പിൾ 10ഉം ഗാലക്സിയും ലാപ്ടോപ്പും ഇതൊക്കെ പെട്ടി കെട്ടി ഗൾഫിൽ നിന്ന് വരുന്ന പോലെ ഇവർ അങ്ങോട്ട് പോകുന്നു. ഒരൊറ്റ മാസം കൊണ്ട് അവർ തിരിച്ചു വരുന്നു. ഒരു മാസം പണിയെടുത്ത് വീണ്ടും അങ്ങോട്ട് പോകുന്നു. ഒറ്റ മാസം കൊണ്ട് പണിയെടുത്ത എങ്ങനെയാണ് ഒരു മോട്ടോർ സൈക്കിൾ മേടിക്കുക? എങ്ങനെയാണ് ഒരു ഗാലക്സി S10ഉം S5ഉം 50,000 ഉൾപ്പെടെ ഫോണും മേടിക്കല്? എങ്ങനെയൊക്കെ അനധികൃതമായി അവർ പണം ഉണ്ടാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയപ്പെട്ടവർ. അത്തരം ചങ്ങാത്തം നമ്മൾ സൂക്ഷിക്കണം. അന്യസംസ്ഥാന തൊഴിലാളികളുമായി നമ്മുടെ കുട്ടികൾക്ക് അടുപ്പമുണ്ടോ എന്ന് രക്ഷിതാക്കൾ വേണം സൂക്ഷിക്കാൻ, ശ്രദ്ധിക്കാൻ. പിന്നെ ബീറ് കുടിച്ചാൽ മൂത്രക്കല്ലിന് മരുന്നാന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ കുട്ടികൾ ബീറ് കുടി തുടങ്ങി. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ള കാര്യം അവർ മറന്നു. ഒറിജിനൽ ആണെങ്കിലും കേടാണ്, ഡ്യൂപ്ലി ആണെങ്കിലും കേടാണ്. ആർട്ടും കിഡ്നിയും തകരാറും മാത്രമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബീറ് കഴിച്ചാലുള്ള വലിയൊരു ദുരന്തം ഇതായി വരാൻ പോകുന്നു. നോക്കാം നമുക്ക്. ബീറും ബ്രോയിലർ കോഴിയും അടിച്ച ആൺകുട്ടികളുടെ സ്തനം വളരുന്നു, മീശ മുളക്കാതെ വരുന്നു, അവരെ സൗണ്ട് വ്യതിചലിച്ചു പോകുന്നു, ഒരു ദിൻ തരികടതവും സ്വഭാവമായി മാറുന്നു. എത്ര ഭയങ്കര ഡേഞ്ചർ വാർത്തയാണ്. ആണുമല്ല പെണ്ണുമല്ലാത്ത ഹിജഡകളായി മാറുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പല ഭാഗത്തു നിന്നും ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തായാലും ബ്രോയിലർ നമ്മൾ തിന്നുന്നുണ്ട് കോഴി, പക്ഷേ ആ ബീറും കൂടി കൂടി അടിക്കുന്ന നേരത്തെ നമ്മുടെ ശരീരത്തിന്റെ ഹോർമോണിൽ മാറ്റം വരുന്നു, സ്ത്രീ ഘടന പുരുഷ ഘടനയിൽ മാറ്റം വരുന്നു എന്ന പഠന റിപ്പോർട്ട് വെരി ഡേഞ്ചർ. അടുത്ത പത്രത്തിൽ നമുക്കത് ലൈവായി വായിക്കാൻ പറ്റും. അതിനു മുൻപേ ഇത് തടയണം. വീട്ടുകാരത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരം ചിത്രങ്ങൾ നമ്മൾ ധാരാളം കണ്ടതാണ്, ഇനിയും അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. കുടിച്ചാലുള്ള, മദ്യം കഴിച്ചാൽ ലഹരിക്കുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഏതായാലും പാൻപരാഗ് പോലുള്ള അത്തരം സാധനങ്ങൾ കഴിച്ചാൽ വായിലുണ്ടാകുന്ന ക്യാൻസറും അസുഖങ്ങളെ കുറിച്ചൊരല്പം പറയാം. ഈ പല്ലിന്റെ ഭാഗത്തൊക്കെ കുറെ പാട് വന്ന് അത് കുറച്ചും കൂടി പഴുത്ത് വർണ്ണമായി വീണ്ടും അത് പോയി മോണയും അതുപോലെ പല്ലൊക്കെ കൊഴിഞ്ഞ് വൃത്തികെട്ട ഒരു മുഖമായി മാറി സമൂഹത്തിലേക്ക് പിന്നെ ആ ആൾ അടുക്കുന്നില്ല. ഇത്തരം വലിയൊരു പിന്നെ ലോകത്തിലാണ് ആ അത്തരക്കാർ എത്തിപ്പെടുന്നത്. പിന്നെ വായും ചെറിയ മൂക്കും കണ്ണും മുഖമൊന്നും അവർക്കൊരു വിഷയമല്ല. ഒരു വല്ലാത്തൊരു ഭ്രാന്ത് ലോകത്തേക്ക് അത്തരക്കാർ പെട്ടുപോവുകയാണ്. നാവിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങൾ ഇങ്ങനെ വെച്ച് പാൻപരാഗ് പോലുള്ള പുകയില പോലുള്ള സാധനം കെമിക്കൽ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നാവിനാണ് ക്യാൻസർ കൊടുക്കുന്നത്. ഒരല്പം കൂടി കഴിഞ്ഞാൽ പഴുത്ത് പൊട്ടി ഒലിച്ച് വൃണമാകുന്നു. വീണ്ടും അവിടെ തന്നെ ഈ മരുന്ന് വെച്ചാൽ മുഖത്തിന്റെ ഷേപ്പ് വരെ മാറുന്നു. ഒരു പക്ഷേ അപ്പം ഡോക്ടറെ അടുത്തേക്ക് പോയിരിക്കും, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ ഡോക്ടറെ കണ്ടിട്ടൊരു കാര്യമില്ല. അങ്ങനെ മുഖത്തൊക്കെ പൊട്ടിയൊലിച്ച് വ്രണമായി പുറത്തേക്ക് ചീഞ്ചലം ഒഴുകുന്ന രംഗം ഒരുപാട് പോസ്റ്ററിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അതേ പോസ്റ്ററിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്? ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി മരിച്ചവരാണോ? അവർ മരിക്കുന്നതിന് മുൻപേ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ക്യാൻസറാണ്, പുകയില കഴിച്ചാൽ ഞങ്ങൾക്ക് ക്യാൻസർ ഉണ്ടായത്, ഇനി ഒരു സമൂഹം ഇത് അനുഭവിക്കരുത്, അടുത്ത തലമുറ രക്ഷപ്പെടണമെന്ന് ഇന്റർനെറ്റിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ചിത്രങ്ങൾ എല്ലാവരും ഉപയോഗിക്കാനുള്ള കാരണം. ഇതാ ഈ ചിത്രങ്ങൾ വളരെ ഫേമസാ, പലയിടത്തും ഇത്തരം പോസ്റ്റുകൾ കാണാം നമുക്ക്. ഇതാ നാവിന്റെ ഒത്തും ഊണിലൊക്കെ ക്യാൻസർ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെയുള്ള അവസ്ഥ എന്താ? അവിടുത്തെ മോണകളൊക്കെ മരവിച്ചു പോകും, ഇറച്ചിയുടെ കോശങ്ങളൊക്കെ മരിക്കും. അങ്ങനത്തെ ഒരു രംഗമായി കാണുന്നത്. നാവിന്റെ ഒരു പാർട്ട് ക്യാൻസർ പിടിച്ചു കഴിഞ്ഞാൽ ഇത്തരം സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ മുറിച്ചു മാറ്റലാണ് അതിന്റെ പ്രതിവിധി. ഇങ്ങനെ മുറിച്ചു മാറ്റിയ നാവിന്റെ ഭാഗമാ ഒരുമിച്ച് മുറിച്ചു മാറ്റിയ. ഇനി എന്ത് ചെയ്യും? പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ആശുപത്രിയിലൊക്കെ പോയി പ്ലാസ്റ്റിക് സർജറി നടത്താം. തുടയിൽ നിന്നൊക്കെ ഓരോ ഇറച്ചിയുടെ പീസ് കട്ട് ചെയ്ത് നാവിന്റെ ഷേപ്പാക്കി വായിൽ വെച്ചു കൊടുത്താൽ അവർക്ക് ഇങ്ങനെ നിൽക്കുക, ചിരിക്കുക, തിന്നാൻ പറ്റില്ല, വർത്താനം പറയാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര വില കൂടുത്ര ചികിത്സക്ക്, 4-5 കോടിയാണ് അത്ര അതിൻ്റെയൊക്കെ ചെലവ്. ഈ പാവങ്ങൾ എന്ത് ചെയ്യും? പണക്കാർക്ക് ഒരു പക്ഷേ എന്നാലോ ഒരു കൊല്ലം ഗ്യാരണ്ടിയാണ്, മരണം വരെ ഗ്യാരണ്ടി ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരുപാട് ഗ്യാരണ്ടി ഒന്നുമില്ല. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചില രംഗങ്ങളാണിത്. വായൊക്കെ കീറി പൊളിച്ച് ആ ഉള്ളിലത്തെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് വെച്ച് പിടിപ്പിക്കുന്ന ചികിത്സ. നമ്മുടെ കുട്ടികളൊക്കെ ഇനി MBBS ഒക്കെ പഠിക്കട്ടെ, ഇത്തരം പ്ലാസ്റ്റിക് സർജറി കോഴ്സുകളൊക്കെ എടുക്കട്ടെ. പ്ലസ് ടുവിന് നല്ല A+ മേടിച്ച് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച് ഒരു MBBS ഒക്കെ എടുത്ത് വീണ്ടും MDക്ക് പോയിട്ട് ഇത്തരം കോഴ്സുകൾ പഠിക്കട്ടെ. അവർ നല്ല സ്കോപ്പാ. കാരണം എല്ലാ വീടും പറമ്പും എല്ലാം വിറ്റ് മുടിച്ച് നമുക്ക് പൈസ കൊണ്ടുവരും. കാരണം ജീവന് വേണ്ടി അത്രയും വില ചെലവാക്കുന്നുണ്ട്. എവിടെ രക്ഷയുണ്ടെന്നിട്ട് ആ ഡോക്ടർമാർക്ക് പൈസ കിട്ടും. അതുകൊണ്ട് പഠിച്ചോളൂ, രക്ഷപ്പെടാൻ നോക്കി. ഇതൊക്കെ അതിന്റെ ചികിത്സയുടെ രീതിയാണ്. ഇതൊരു പാവങ്ങളുടെ പാവം. ഇത് മറ്റേടത്ത് പൈസയില്ല, ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാനോ പ്ലാസ്റ്റിക് സർജറിക്കോ പണമില്ല. അങ്ങനെ നിൽക്കുന്ന കുറെ പാവങ്ങളാണിത്. പൊഴുത്ത് പഴുത്ത് പഴുത്ത് ചീഞ്ചലമായി പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി വരും, പുഴുക്കളൊക്കെ അതിലൂടെ ചാടി വരും. ഇതിന് രക്ഷയില്ല, നോ രക്ഷ. കാരണം ഇങ്ങനെ ക്യാൻസർ വന്ന ഒരു വ്യക്തിയെ ചികിത്സിക്കാനുള്ള ലോകത്ത് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഇഞ്ചിഞ്ചായി അങ്ങ് പുഴുത്ത് മരിക്കല്ലാതെ ഒരു നിവൃത്തിയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ആ തുടക്കം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇത് നോക്ക് നിങ്ങൾ, ചില ആൾക്കാരുടെ കാലിലൊക്കെ മുറിക്കും അത്രേ. അരിവാക്കത്തെടുത്ത് ചില കുട്ടികൾ തന്റെ കാല് വെട്ടി മുറിക്കും. എന്നിട്ടോ അതിനകത്ത് ഇത്തിരി മരുന്നൊക്കെ വെച്ച് കിട്ടും, എന്നിട്ട് സോക്സ് ഇടും. ഒരിക്കലും പിന്നെ ആൾ തിരിച്ചറിയില്ലോ. ഇത്തരം വളരെ എന്താ പറയാ കാണാൻ പോലും അറക്കുന്ന രീതിക്കുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ പോലും ഉപയോഗിക്കുന്ന ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. അവരെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസമാണ്. ഇതാ ഒരു പറ്റം കുട്ടികൾ വന്നിരിക്കുന്നത് നോക്കിയത് നിങ്ങൾ. കൊളക്കടവിലല്ലത്, കക്കൂസിന്റെ മാലിന്യം ഒഴുകുന്ന ഗട്ടറിന്റെ ഒരു ഓരത്ത് വന്നിരിക്കുക 10ഉം 15ഉം പ്രായമുള്ള ആൺകുട്ടികൾ തന്റെ കയ്യിലുള്ള വിഷസൂചി എടുത്ത് ഞരമ്പിലൂടെ കുത്തിക്കയറ്റി ആനന്ദം കണ്ടെത്തി തുള്ളിച്ചാടുക. ബീഡിയും സിഗരറ്റും ഒന്നല്ല, അതിൽ കഞ്ചാവിന്റെ എസൻസാ ഒഴിക്കുന്നത്, ആസിഡാണ് ഒഴിക്കുന്നത്. മാരകമായ ലഹരി, കിഡ്നിയും കരളും ഒക്കെ ആർട്ടും ലിവറും ഒക്കെ കേടുവരുന്ന രീതിക്കുള്ള വല്ലാത്ത ലഹരി ഉപയോഗം. എന്നിട്ടോ അവസാനം എന്തുണ്ടും വെള്ളം കുടിക്കത്ര ഇവര്. പോത്തുകളല്ല, പട്ടികൾ വെള്ളം മോന്തി കുടിക്കുന്ന പോലെ താഴെ കാണുന്ന ഗട്ടറിൽ കക്കൂസിന്റെ വെള്ളം ഒഴുകി വരുന്ന ഗട്ടർ മാലിന്യം മോന്തി കുടിക്കുന്ന ഒരു പറ്റ യുവാക്കൾ. ഇന്ത്യയിലെ ഒരു തെരുവിലുള്ള ഒരു രംഗാണത്. കൊച്ചു കേരളത്തിലും ഇതുപോലത്തെ രംഗങ്ങളുണ്ട്. ഇത് മലയാളിയല്ല എന്ന് ഓർക്കണം. പക്ഷെ മലയാളിയുടെ ചിത്രം ഞാനിങ്ങനെ വെക്കൂല. കാരണം പരിചയമുള്ള ആരെങ്കിലും, എൻ്റെ മലയാളം കേൾക്കുന്ന ആരെങ്കിലും അതിൻ്റെ കുട്ടികളെ തിരിച്ചറിയും. പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ നമ്മുടെ കുട്ടികൾ ഇവിടെ എത്തി. അതുകൊണ്ട് ചെറുപ്രായത്തിൽ ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അവരെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, എൻ്റെ കുട്ടി എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, എൻ്റെ കുട്ടി വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ആരുമായിട്ടാണ് ബന്ധം, അവരുടെ ശരീരത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്. എല്ലാം ഇടക്കിടക്ക് 5 വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്സിലോട്ട് രക്ഷിതാക്കൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, കുട്ടികൾ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല. കള്ളിനേക്കാളും മാരക ലഹരിയിലാണ്. മറ്റു മദ്യം കഴിക്കുന്നൊരു മദ്യപാനിന് എന്തെങ്കിലും പറഞ്ഞ് മരുന്ന് കൊടുത്തിട്ടോ അവരെ പിന്തിരിപ്പിക്കാം. പക്ഷേ ഈ പ്രായത്തിൽ അകപ്പെട്ട കുട്ടികളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല അത്രേ. എന്തൊരു അങ്ങനെ അവസാനം അഭയം തേടുന്ന ഒരു സ്ഥലം നോക്കി നിങ്ങൾ. വലുതായി വലുതായി ലഹരി അങ്ങ് മൂക്കറ്റം ലഹരി വന്ന് ശരീരം മൊത്തം അങ്ങ് ക്യാൻസറോ മറ്റോ കിഡ്നിയോ ലിവറോ ഒക്കെ പോയി അവസാനം ഫുട്പാത്തിൽ വളഞ്ഞിരിക്കുന്ന ഒരു യുവാവിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. ഇത് നോക്ക് നിങ്ങൾ. ആ യുവാവിന്റെ തലമുടി നോക്കുങ്ങൾ, കറുപ്പ, വയസ്സനല്ല, പ്രായം ചെന്നവനല്ല, വളഞ്ഞിരുന്നു കൊണ്ട് തന്റെ കയ്യിലെ വിഷസൂചി എടുത്ത് ഞരമ്പിലൂടെ കുത്തി കയറ്റി തുള്ളുക. അവരെ സഹായിക്കാൻ ഇതേ പട്ടികളും ആ മൃഗങ്ങളെ പോലെ ഇതേ തൊഴുത്തിലും പാറയിലും മാളത്തിലും ഇരുന്നു കൊണ്ട് അവരെ എൻജോയ് ചെയ്യുന്ന രംഗം. ആരാ ഇവിടേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകണം? ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പോവോ? ഇനി ഇവരുടെ ആഗ്രഹം എന്താ? എങ്ങനെയെങ്കിലും മദ്യം കിട്ടണം, എങ്ങനെയെങ്കിലും ലഹരി കിട്ടണം, എങ്ങനെയെങ്കിലും കഞ്ച കിട്ടണം, നാലു പേരെ കൊന്നെങ്കിലും അവനത് കിട്ടണം എന്നല്ലേ അവന്റെ മോഹം. അവനിനി ഒരു നല്ല മരണം പ്രതീക്ഷിക്കാൻ കഴിയും? അവർക്കിനി നല്ലൊരു ചിന്തയുണ്ടോ? വീട്, കുടുംബമുണ്ടോ, ഭാര്യയുണ്ടോ, മക്കളുണ്ടോ? എല്ലാം ഉള്ളവരായിരിക്കാം ഒരു പക്ഷേ ഈ സ്ഥലത്ത് വന്ന് അഭയം പ്രാപിച്ചത് എങ്ങനെയാണ്? ഒന്ന് ചിന്തിക്കുക. അങ്ങനെയാണ് ഈ ഒരു രംഗത്ത് അവസാനം എന്തായിരിക്കും ഇവരുടെ മരണം? ഇത്തരക്കാർ എങ്ങനെയായിരിക്കും ഇനി മരിക്കുക? നാളെ നമുക്ക് കേൾക്കാം, ഒരു അജ്ഞാത ജഡം പുഴുവരിച്ച നിലയിൽ നിന്ന് ആരുമാരും തിരിഞ്ഞു നോക്കാതെ ഒരു തലയോട്ടി കിടക്കുന്നു എന്ന്, ഒരു മനുഷ്യനാണെന്ന് തിരിച്ചറിയുന്നില്ല, ഒരു ഭാഗം ഇതാ കിടക്കുന്നു എന്ന്, പട്ടിയും പൂച്ചയും മറ്റും കടിച്ചു മാന്തിയ അവയവങ്ങൾ പലയിടത്തും ചിന്നിച്ചിതറി കിടക്കുന്ന രംഗമായിരിക്കും ഇനി കാണുന്നത്. അതല്ലാതെ ഒരു സുന്ദര മരണം ഇവർക്ക് ഇനി സ്വപ്നം കാണാൻ കഴിയുമോ? കാണാൻ നമുക്ക് അങ്ങനെ ഒരു ചിത്രം, അജ്ഞാതൻ പിന്നെ അജ്ഞാതനായി ഉമ്മ ഇപ്പ കുടുംബങ്ങളും അമ്മയും അച്ഛനും ഒക്കെയുള്ള ഈ കുടുംബം പിന്നെ അജ്ഞാതനായത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? ലഹരിയാണ് അവരെ ഇവിടെ വരെ കൊണ്ടുവന്നെത്തിച്ചത്. മറ്റൊന്നുമല്ല, അഡിക്ഷൻ, lahari. അത് ഇവിടെ വരെ എത്തിച്ചത് ആ തുടക്കം. ആ തുടക്കം എന്തുകൊണ്ടാണെന്ന് ഓർക്കുക, ഓർക്കുക. ചിലപ്പോൾ ഒരു ബീഡിയിൽ നിന്ന്, ഒരു സിഗരറ്റിൽ നിന്ന് അത് അവസാനത്തെ പുകയാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തുടങ്ങുമ്പോൾ ഒരു മിഠായി ആയിരിക്കാം, അത് ഇവിടം കൊണ്ടെന്ന് എത്തിക്കരുതേ. തുടക്കം ഒരു ബീറായിരിക്കാം, അത് ഇവിടം കൊണ്ട് എത്തിക്കരുതേ. ചിലപ്പം കുട്ടികളുമായി ഒരുമിച്ചിരുന്ന് കൊണ്ട് ഒരു അടപ്പിൽ, ഒരു കുപ്പിയുടെ മൂടിയിൽ സാമ്പിളിന് ഒഴിച്ചു കൊടുത്ത ഒരു തുള്ളി മദ്യമായിരിക്കും ഒരു പക്ഷെ ആ മനുഷ്യനെ ദേ ഇവിടെ കൊണ്ടെത്തിച്ച് ഇവനെ ഒരു മയ്യത്തായി, ഒരു ചീഞ്ഞലിഞ്ഞ ഒരു അജ്ഞാത ജഡമായി മാറ്റുന്നത് അങ്ങനെ ആയിരിക്കാം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ തുടക്കമാണ് നമ്മൾ സൂക്ഷിക്കുന്നത്. എൻ്റെ ന്യൂ ജനറേഷൻ മക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടുകാർ വല്ലവനും സാമ്പിളായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുക തന്ന, ഒന്ന് ചവക്കാൻ തന്ന, എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ തന്ന, കുടിക്കാൻ തന്ന പറയണം എനിക്ക് വേണ്ട എന്ന് തുറന്നു പറയാൻ മടിക്കരുത് പ്രിയപ്പെട്ട മക്കളെ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചും ഈ കാര്യം വല്ലാതെ ശ്രദ്ധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നോക്ക് നിങ്ങൾ, ഒരു പഠന റിപ്പോർട്ട് പറയുന്നു, lahari കുറ്റകൃത്യങ്ങളുടെ താക്കോൽ. റോഡ് അപകടങ്ങൾ 72% ഇന്ന് റോട്ടിൽ ആക്സിഡന്റ് ലഹരിയിലൂടെയാണ് അത്രേ. കൊലപാതകങ്ങൾ 84%. നോക്കണം, ഒരു മനുഷ്യന് ഒരു മനുഷ്യന് കൊല്ലാൻ കഴിയില്ല അത്രേ lahari ഇല്ലാതെ. നോക്കണം നിങ്ങൾ. അതിക്രമങ്ങൾ 70%, മാനഭംഗം 65%, മോഷണം 70%. നോക്ക് നിങ്ങൾ, സാധാരണഗതിയിൽ ചെയ്യാൻ വെറുക്കുന്ന കാര്യങ്ങൾ lahari തലക്ക് പിടിക്കുമ്പോൾ അറിയാതെ ചെയ്തു പോകുന്നെന്ന് പഠന റിപ്പോർട്ടുകളാണ്. നോക്ക് നിങ്ങൾ, അല്ല ഇതിന്റെ പേരാണ്, ഇതിന്റെ അർത്ഥാണ്. നോക്കു നിങ്ങൾ, മദ്യം സകല തിന്മകളുടെയും ഉറവിടം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 കൊല്ലം നമ്മെ പഠിപ്പിച്ചതാ. അതിന്റെ യഥാർത്ഥ തിയറി സഹിതം, അതിന്റെ യഥാർത്ഥ തെളിവ് സഹിതം ഞാൻ നിരത്തിയതാ പ്രിയപ്പെട്ടവരെ. ഒന്ന് നോക്കണം നിങ്ങൾ, എത്രയോ അപകടങ്ങളും ഇതൊക്കെ ഈ ലഹരിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നല്ല ലഹരിയുണ്ടോ, മോശപ്പെട്ട ലഹരി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇതേ മദ്യപാനം ഒരു വൻ ദോഷമാണ്. എല്ലാ മതസ്ഥരും നോക്ക്, മനുസ്മൃതി ഗ്രന്ഥത്തിൽ അവർ പറയുന്ന കാര്യങ്ങളാണിത്. അന്യ മതസ്ഥർ പോലും ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്, പ്രോത്സാഹിപ്പിക്കുന്നില്ല. നോക്കണേ, മദ്യപാനി സ്വർഗരാജ്യം പ്രാപിക്കൂല. മത്തായി സുവിശേഷം. ക്രിസ്ത്യാനികളൊക്കെ കള്ളുടിക്കുന്ന എവിടെയും പറഞ്ഞിട്ടില്ല. അതൊക്കെ ആരൊക്കെ ദുരുപയോഗം ചെയ്തതാണ്. എല്ലാ മതങ്ങളും പറയുന്നു lahari സകല തിന്മകളുടെയും ഉറവിടമാണ്, മാതാവാണ്, ജനനിയാണ് എന്ന്. പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇനി നോക്കാം നമുക്ക് randathani janakeeya vediയുടെ മറ്റു ലഹരികളൊക്കെ നമുക്കൊന്ന് ഇനി നോക്കാം എന്താണെന്നുള്ളത് അറിയാലോ. നോക്ക് നിങ്ങളൊരു കുഞ്ഞു കുട്ടിക്ക് മൊബൈൽ കൊടുത്ത് അഡിക്ഷൻ ആക്കി. ഞാൻ അഡിക്ഷൻ എന്ന് പറഞ്ഞ എല്ലാ ലഹരിയാ. കുഞ്ഞു കുട്ടി ഇത് ഉപയോഗിച്ച് കണ്ണും റേഡിയേഷനും ഉണ്ടാക്കി ആ കുട്ടി വലുതാകുമ്പോൾ പിന്നെ നിർബന്ധമല്ലേ, കളിക്കാൻ കൊടുക്കരുത് പ്രിയപ്പെട്ടവരെ. കുഞ്ഞു മക്കള് സ്കൂളിൽ പോണ മക്കൾ വീട്ടിൽ നിന്ന് വന്ന അമ്മാന്റെ ഉപ്പാന്റെ ഫോൺ മേടിച്ചിട്ട് അല്ലേ അവർക്ക് മേടിച്ചു കൊടുത്ത ഫോണ് വീടിന്റെ മൂലയിലിരുന്ന് വളഞ്ഞിരുന്ന് കൊണ്ട് മിണ്ടാതെ തോണ്ടി കളിക്കുന്ന രംഗം കണ്ട് ഉമ്മയോട് മിണ്ടാട്ടില്ല, ഉപ്പയോട് മിണ്ടാട്ടില്ല, പ്രായം ചെന്ന അമ്മൂമ്മ വല്യപ്പയൊക്കെ ഓരോ ഭാഗത്തിരിഞ്ഞ് വിളിക്കുമ്പോൾ വരുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്തേ? അവരിതിൽ തോണ്ടി കളിക്കുകയാണ്.
പ്രായം ചെന്നവർക്കൊക്കെ അറുപ്പും വെറുപ്പുമായി ഇന്ന് മക്കളോട്. എന്താ കാരണം? അവരനുസരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതാരെ ഇവർക്ക് മേടിച്ചു കൊടുത്തത്? ഈ lahari ഇവരിൽ ഉണ്ടാക്കിയത് ആരാണ്? നമ്മൾ തന്നെ, രക്ഷിതാക്കൾ തന്നെ. അത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരാഴ്ചയിൽ ഒരു നേരമെങ്കിലും, ഒരു ഞായറാഴ്ച ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അവരിന്ന് കളിക്കട്ടെ. എല്ലാ സമയം ഇതിൽ തോണ്ടി കളിച്ചാൽ നമ്മുടെ സമയം നഷ്ടപ്പെടും, ബുദ്ധി മരവിക്കും, കൂടുതൽ ശ്രദ്ധ കളിയിലായിരിക്കും. ആ പാടില്ലത് കൊണ്ട് പഠനവുമായി ബന്ധപ്പെട്ട കാര്യം ഇന്ന് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഉണ്ടെങ്കിലും അതിലേറെ അപകടമാണ്. അതുകൊണ്ട് പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ മതി. ഇല്ലെങ്കിൽ അത്യാവശ്യമെങ്കിൽ നിങ്ങളൊരു കമ്പ്യൂട്ടർ വെച്ച് കൊടുക്ക്, ഇതുപോലെ ഒരു ഓപ്പൺ ഹാളിൽ കൊടുക്ക്. എന്നിട്ട് അവിടെ ഇരുന്ന് കമ്പ്യൂട്ടറിൽ എല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്തവർ കാണട്ടെ, പഠിക്കട്ടെ. അതല്ലാതെ ഈ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ തോണ്ടിക്കളിച്ച് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നവർ വലിയ അപകടത്തിലാണെന്ന കാര്യം മറക്കരുത്. വീഡിയോ ഗെയിം വാങ്ങിക്കൊടുത്തില്ല, 4 വയസ്സുകാരൻ സ്വന്തം വാപ്പാനെ വെടിവെച്ചു കൊന്നു. ഗെയിം കളിച്ച് കളിച്ച് അവസാനം എനിക്ക് വലിയ പ്ലേ സ്റ്റേഷൻ വേണമെന്ന് വാശി പിടിച്ച് പാവം വിദേശത്തുള്ള ഒരു ഉപ്പ തന്റെ റിവോൾവർ ഉണ്ടായിരുന്നു, അതെടുത്ത് തലക്ക് വെടിവെച്ചാണ് കൊന്നു. 4 വയസ്സായ കുട്ടി. എന്നിട്ട് പറയാ, ഗെയിം സ്റ്റേഷൻ വാങ്ങിത്തരാത്ത ഉപ്പച്ചിയെ ഞാൻ കൊന്നു ഉമ്മച്ചിയെ. എങ്ങനെയുണ്ട് ഭ്രാന്ത് അല്ല, lahari, അഡിക്ഷൻ കുഞ്ഞു കുട്ടികളിലും. ദേ അമേരിക്കയില് ഒരു പിതാവ് ഗെയിം ഇങ്ങനെ കളിക്കുക, പുറത്തുനിന്ന് മോള് വിളിച്ചു, 2 വയസ്സായ മോള് വിളിച്ചു ഉപ്പച്ച ഉപ്പച്ച എന്ന് വിളിച്ചു. തിരിഞ്ഞു നോക്കിയില്ലത്രേ, ചങ്കിലങ്ങ് പിടിച്ചു, കൊരളത്താണ്ട് പിടിച്ചു, ഞെക്കിയത് കൊന്നു. എന്താ കാരണം? സ്വന്തം മക്കളെ കൊല്ലോ. ഗെയിമിന് ശല്യം ചെയ്തപ്പോ ഭ്രാന്ത് പിടിച്ചു പോയി. അതൊക്കെ ഒരു തരം ലഹരിയാണ്, ഗെയിമിൽ അഡിക്ഷൻ. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. അതുപോലെ നമ്മളെ മൊബൈൽ ഫോണിലൂടെ ഒരുപാട് അഡിക്ഷൻ കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്ത ഒരു പിരാന്ത് വന്നിട്ടുണ്ട്. എല്ലാം കിട്ടി എല്ലാവർക്കും അയക്കുക, എല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ആർക്കും ഒന്നും അയക്കണ്ട. എല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ അയക്കണ്ട. അങ്ങനെ ഒരു സേവനം രാജ്യത്തിന് വേണ്ട എന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. തീയതിയില്ലാത്ത, വിലാസമില്ലാത്ത, അഡ്രസ് ഇല്ലാത്ത, ഫോൺ നമ്പർ ഇല്ലാത്ത ഒരു രേഖയും നിങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യാതിരിക്കുക പ്ലീസ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ കണ്ടു കേരളം അങ്ങ് ഹർത്താൽ ആഘോഷിച്ചത്. ആരാ വീഡിയോ ആർട്ടിക്കിൾ എഴുതിണ്ടാക്കിയത്? ഏതെങ്കിലും സന്നദ്ധ സംഘടനയാണോ? അല്ല. പിന്നെ പത്രക്കാരാണോ? അല്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ? അല്ല. ഒരാളുമല്ല. ആരോ തലയിൽ ഉദ്ദേശിച്ച ഒരു ദുരുദ്ദേശം അത് ഇവിടെ വിജയിച്ചോ വിജയിച്ചില്ല മറ്റൊരു കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അഡ്രസ് ഇല്ലാത്ത, പേരില്ലാത്ത, തീയതിയില്ലാത്ത, വ്യക്തമായ വിലാസമില്ലാത്ത ഒരു വാർത്തയും വാട്സപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കരുത്. പത്രത്തിനൊരു ഡേറ്റ് ഉണ്ട്, അത് പ്രിന്റ് ചെയ്തവർക്ക് ഒരു തറവാടുണ്ട്. പക്ഷേ ഈ വാട്സപ്പ് സോഷ്യൽ മീഡിയ ആരാ ഇത് എഴുതി വിടുന്നത്? ആരാണ് ഇവന്റെ പേരറിയോ? ആർക്കും അറിയാതെ അല്ലെങ്കിൽ ആ നാടിൽ അക്രമം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ കേരളം ബന്ധായി, നാളെ ഒരു പക്ഷെ ഇന്ത്യ മൊത്തം ബന്ധായേക്കാം. പക്ഷേ ഓർക്കണം, ഇനിയെങ്കിലും ഓർക്കുക, ഇതുപോലെ ആനിമേറ്റ് ചെയ്ത് ആളുകളുടെ ചിത്രങ്ങളൊക്കെ വളച്ചൊടിച്ച് വെറുതെ മോർഫിങ് ചെയ്തുകൊണ്ട് പല കൊലപാതകങ്ങളും ഇനി പലരുടെയും തലയിൽ കയറ്റിവെക്കും. ഇനി ഇത് അവർ ചെയ്തു, ഇവർ ചെയ്തു, മതങ്ങൾ തമ്മിൽ അടിപ്പിക്കാൻ, അടുപ്പിക്കല്ല അടിക്കാൻ, മതങ്ങൾ തമ്മിൽ ജഗടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ഇതുപോലെ പലതും ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അഡ്രസ് ഇല്ലാത്ത, ഡേറ്റ് ഇല്ലാത്ത, തീയതി ഇല്ലാത്ത, വിലാസം ഇല്ലാത്ത, ഫോൺ നമ്പർ ഇല്ലാത്ത ഒരു വാർത്തയും നിങ്ങൾ ഷെയർ ചെയ്യരുത്. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണോ? ആ ഫോൺ നമ്പറിൽ വിളിച്ച് ഉറപ്പുവരുത്ത്. അയാൾ പറയണേ എനിക്ക് കിട്ടിയതാന്ന് പറഞ്ഞാൽ ഒഴിവാക്ക്, അല്ല ഇത് ഞാനാണ് അതിന്റെ ആള്, എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് ഇത്രയും കാര്യം പാലിച്ചാൽ വലിയ അപകടത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വലിയ കത്തിക്കുത്ത് കൊലപാതകങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാകും ഇത്തരം വാർത്ത ഷെയർ ചെയ്യാതിരുന്ന.
ഇനി ഒരു മോട്ടോർ സൈക്കിളിന്റെ ഷെയർ പറയുന്നില്ല. വെക്കേഷൻ സമയങ്ങളിൽ അറിയും നിങ്ങൾക്ക്, കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഓരോ ദിവസവും 13 ആക്സിഡന്റ്, മോട്ടോർ സൈക്കിൾ ആക്സിഡന്റ്. ആ 13 പേരും 16-നും 18-നും ഇടയിൽ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ, അമിത ലഹരിയിൽ അമിത സ്പീഡിൽ ഹെൽമെറ്റ് ഇല്ലാതെ 2-3 ആളെ കയറ്റി പോയത് അറിയോ? അതിൽ 6 പേരുടെ തലയോട്ടി പിളർന്ന് അതിലെ തലച്ചോറ് കാക്കയും പൂച്ചയും ഞക്കിത്തുന്ന രംഗങ്ങൾ ട്രാഫിക് ക്യാമറയിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും എക്സൈസിനും കിട്ടിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, എല്ലാ കൊല്ലം ഇത് ആവർത്തിക്കുന്നു. ഇനിയെങ്കിലും ഇതിനൊരു അറുതി വേണം. നമ്മുടെ കുഞ്ഞു മക്കൾ തല പൊട്ടി മരിക്കുന്നത് അവസാനിക്കണം, അവസാനിപ്പിക്കണം. ഇതിന് ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്ക്, പ്രിയപ്പെട്ട മക്കൾക്കല്ല. അവരതൊരു ലഹരിയാക്കും. ആ ബൈക്ക് ആക്സിഡന്റ്, ആ സ്പീഡോ അവരുടെ ലഹരിയാ. അതുകൊണ്ട് അത് തീർക്കണം. അവർക്ക് പണം കൊടുക്കരുത്, ബൈക്ക് മേടിക്കരുത്. ഇനി അത്യാവശ്യമെങ്കിൽ പിതാവില്ലേ, ആരെ കുടുംബങ്ങളില്ലേ, അവരുടെ നിയന്ത്രണത്തിൽ വെക്കണം അത്. അതല്ലാതെ അങ്ങനെ അഴിച്ചു വിട്ട് കൊടുക്കരുത്. പാവം കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ അതിന്റെ അപകടത്തെ പറ്റി. 18 വയസ്സ് തികഞ്ഞ് ഒരു ലൈസൻസ് ഉണ്ടാക്കി അല്ലെങ്കിൽ സ്വന്തം അധ്വാനിച്ച് അവർ വാങ്ങട്ടെ ഒരു മോട്ടോർ സൈക്കിള്. പക്ഷെ നിങ്ങൾ കൊടുക്കുമ്പോഴാണ് അപകടം. സ്വന്തം പണം കൊണ്ട് ഒരു ദുരുപയോഗം ചെയ്യൂല. ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കരുത്. കുറെ അപകടങ്ങളുണ്ട്. ചില രംഗങ്ങൾ കാണാൻ പ്രയാസമാണ്. 8ാം ക്ലാസ്സുകാരൻ ഓടിച്ച ബൈക്ക് തട്ടി 5ാം ക്ലാസ്സുകാരന് ഗുരുതര പരിക്ക്. ആ കുട്ടിക്ക് കിട്ടിയതല്ല, അവിടുത്തെ അവന്റെ സാലറിയിൽ നിന്ന് മേടിച്ചതല്ല അതൊക്കെ. സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ചു +2 വിദ്യാർത്ഥി മരിച്ചു. കാരണം മറ്റേ പൗഡറായിരുന്നു. ബൈക്കുമായി സ്കൂളിൽ 50 വിദ്യാർത്ഥികളെ പിടികൂടി. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നു. സ്കൂളിൽ ക്യാമ്പസിൽ നിങ്ങൾ കൊടുക്കാതെ തന്നെ എങ്ങനെ അവർക്ക് ബൈക്ക് കിട്ടി? അന്വേഷിക്കുന്നില്ല, ക്യാമ്പസിൽ കൊണ്ടുപോകുന്നില്ല, എവിടേക്കോ നിർത്തുകയാണ്. റെയ്ഡിൽ പിടികൂടുന്നു. പ്ലീസ്, ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. ഇതാ കഴിഞ്ഞ വർഷത്തെ ഏതാനും 6 പേരുടെ മയ്യത്ത് മുണ്ടിട്ട് മൂടി കിടക്കുന്ന രംഗം, കാക്കയും പട്ടിയും പൂച്ചയും ആ തലച്ചോറ് പിളർന്നത് തിന്നതിന്റെ ചിത്രങ്ങളാ നിങ്ങൾ ഈ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഇതിനൊരു അറുതി വരുത്തണം. അവതരിപ്പിച്ചത് randathani janakeeya vediയാണ്. ഇതിനോട് എല്ലാവരും സഹകരിക്കുക. ഇത് ഇത്ര നല്ല നല്ല പ്രവർത്തനങ്ങൾ രണ്ടത്താണി ഞങ്ങൾ ഇനി കാഴ്ചവെക്കാൻ പോവാണ്. 9-ാം തീയതി മെയ് 9-ഓട് കൂടി ഈ പ്രവർത്തനം സജീവമായി തുടരാൻ പോവാണ്. ഇതുപോലത്തെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെ ഞങ്ങൾക്ക് വേണം. നിങ്ങൾ കടന്നു വരണം, ഇതിനോട് സഹകരിക്കാൻ എന്ന് മാത്രമേ എനിക്ക് തൽക്കാലം പറയുള്ളൂ. ഇതിന്റെ പരിഹാര മാർഗം പറഞ്ഞതാണ്, ഏറെക്കുറെ പരിഹാര മാർഗം പറഞ്ഞതാണ്. ഇനി ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ, ഇത്തരം ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പങ്കെടുക്കാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. എൻ്റെ പേജിൻ്റെ ID ആണ് ഈ കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും എന്ന് hamza anchumukkil randathani janakeeya vediക്ക് വേണ്ടി hamza anchumukkil, രണ്ടത്താണി.